നമസ്കാരം. അങ്ങനെ പ്രധാനമന്ത്രി വാക്ക് പാലിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വിഭാവനം ചെയ്ത, നമുക്ക് വാഗ്ദാനം നൽകിയ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നു. ഇതിനു മുൻപ് ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നടന്നു. ഭൂമി ഏറ്റെടുക്കലുമായുള്ള തർക്കങ്ങളെല്ലാം അവസാനിച്ചു. ഒടുവിൽ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായി. ജനുവരി മാസത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തും. ഇനിയാണ് കാര്യം. എല്ലാ ഭരണകക്ഷികളും ചെയ്യുന്നൊരു കാര്യമുണ്ട്. എല്ലാ ഭരണകക്ഷികളും പ്രതിപക്ഷ പാർട്ടികളെ ചിലപ്പോഴൊക്കെ സമ്മർദ്ദത്തിലാഴ്ത്താറുണ്ട്. എങ്ങനെയാണ് ഈ സമ്മർദ്ദത്തിലാഴ്ത്തുക എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഭരണകക്ഷി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും കൂടി ക്ഷണിക്കുന്ന ഒരു പതിവുണ്ട്. ആ പതിവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. ബി ജെ പി നേതൃത്വം ഈ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ക്ഷണിച്ചു. കോൺഗ്രസിനെയും സി പി എമ്മിനെയും, നമുക്കറിയാവുന്ന കേരളത്തിലുള്ളവർക്ക് കൂടുതൽ അറിയാവുന്ന പാർട്ടികൾ ഇത് രണ്ടുമാണ്, രണ്ടിൻ്റെയും പേര് എടുത്തു പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മിനെയും ഇതിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ഓരോരുത്തരും ഇവിടെ സി പി എം ചിലപ്പോഴൊക്കെ അങ്ങനത്തെ ചില പരിപാടികൾ നടത്താറുണ്ട്. അതായത് പലസ്തീൻ അനുകൂല റാലി സംഘടിപ്പിക്കുന്നു, അതുമല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നു. ഈ സെമിനാറിലേക്ക് എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ക്ഷണിക്കുന്ന ഒരു പതിവ് ഇവിടെ സി പി എമ്മും പുലർത്തിപ്പോരുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. അതിനെ തുടർന്ന് അവരുടെ പാർട്ടിക്കുള്ളിൽ അവരുടെ മുന്നണിയിലുണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങളും ഒക്കെ നമ്മൾ കാണുകയുണ്ട്. അത് പ്രധാനമായും ലീഗിനെ രണ്ട് വട്ടമായി ക്ഷണിച്ചപ്പോഴുണ്ടായ അസ്വാരസ്യം യു ഡി എഫിനകത്തുണ്ടാക്കിയ ചെറിയ ചെറിയ ചലനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് രീതിയിലാണ് ഈ പറയുന്ന ഭരണകക്ഷി പ്രതിപക്ഷ കക്ഷികളെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് എന്നുള്ള കാര്യം. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയും ശ്രമിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികൾക്കിടയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയിലുള്ള ഒരു ഒരു കക്ഷികൾ തമ്മിലുള്ള ഒരു സമ്മർദ്ദമുണ്ടാക്കുക, കക്ഷികൾ തമ്മിലുള്ള ഒരു വിഘടനത്തിലേക്ക് നയിക്കാൻ ഏത് രീതിയിൽ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക കൂടിയാണ് ഓരോ ഭരണകർത്താക്കളും അല്ലെങ്കിൽ ഭരണകക്ഷിയും ചെയ്തു പോരുന്നത്. ഇതിൻ്റെ ഭാഗമായി സി പി എമ്മിനെയും കോൺഗ്രസ് പാർട്ടിയെയും ഇതിലേക്ക് ക്ഷണിക്കുകയുണ്ടായി രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക്. എന്തായിരുന്നാലും ആദ്യത്തെ ചോദ്യം ചെന്ന തന്നെ ചെന്നത് സീതാറാം യെച്ചൂരി എന്ന സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ മുന്നിലാണ്. ജനറൽ സെക്രട്ടറി വ്യക്തമായി പറഞ്ഞു, ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി നടത്തുന്ന ഉദ്ഘാടനമാണെന്നും രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ഒരു രാജ്യം ഏറ്റെടുത്ത് ചെയ്ത ഒരു പരിപാടിയാണെന്നും അതിനകത്ത് ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം, അതുകൊണ്ട് തന്നെ തങ്ങൾ പങ്കെടുക്കില്ല എന്നും സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ നമ്മുടെ കേരളത്തിലെ ചില നേതാക്കളോട് ഇതേ ചോദ്യം ചോദ്യം തന്നെ ചോദിച്ചു, നിങ്ങൾ രാമക്ഷേത്ര നിർമ്മാണത്തിൽ അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യം. അപ്പോൾ ആദ്യം ചോദിച്ചത്, കഴിഞ്ഞ ദിവസം തന്നെ ആദ്യം ചോദിച്ചത് നമ്മുടെ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടായിരുന്നു ഈ ചോദ്യം എറിഞ്ഞത്, നിങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അതിന് അദ്ദേഹം ആദ്യം പറഞ്ഞ മറുപടി, ബി ജെ പി നടത്തുന്ന ഒരു ചില രാഷ്ട്രീയ പ്രീണനം അല്ലെങ്കിൽ വർഗീയ പ്രീണന നയം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ്. അതായത് മറ്റൊന്നുമല്ല, ഇവിടെ ക്രിസ്മസ് ആയ സമയത്ത് ക്രിസ്ത്യൻസ് ആയ കുടുംബാംഗങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അത്തരം ആൾക്കാരുടെ വീടുകളിലേക്ക് ഒരു ക്രിസ്മസ് കേക്കുകളുമൊക്കെ ആയിട്ട് ബി ജെ പി നേതാക്കന്മാർ വീട് സന്ദർശനത്തിനായി എത്തിയിരുന്നു. സ്നേഹ സന്ദർശനം എന്നൊക്കെയുള്ള ഓരോ പേരൊക്കെ ഇട്ടിട്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ആ രീതിയിൽ ഒരു സന്ദർശനമൊക്കെ നടത്തി അവർക്ക് കേക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവരെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്, ആട്ടിൻ തോലിട്ട ചെന്നായിക്കൂട്ടം എന്നുള്ള ലെവലിലാണ് വി ഡി സതീശൻ അവരെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ആദ്യം അത് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
ബി ജെ പി ഇപ്പോൾ ക്രിസ്മസ് ആയിട്ട് എല്ലാവരുടെയും വീട്ടിൽ കേക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം നടന്നത് ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം നടന്ന വർഷമാണ്. നവംബർ മുപ്പത് വരെ അറുന്നൂറ്റി എൺപത്തിനാല് ക്രൈസ്തവരെയാണ് ആക്രമിച്ചിട്ടുള്ളത്. മണിപ്പൂരിൽ സംഘപരിവാർ കത്തിച്ചു കളഞ്ഞത് ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികൾ, മതസ്ഥാപനങ്ങളാണ്. ഒരിക്കലും ക്രിസ്മസ് ആഘോഷങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യാണ് സംഘപരിവാർ. രാജ്യവ്യാപകമായി മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി ക്രൈസ്തവരെ വേട്ടയാടുകയാണ്. ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തുകയാണ്. എന്നിട്ട് കേരളത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ഈ അരമനകളിലും സാധാരണ ക്രൈസ്തവരുടെ വീടുകളിലേക്കും കയറി ചെല്ലുകയാണ്. കേരളത്തിലെ ക്രൈസ്തവർ അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും
ഇങ്ങനെ വി ഡി സതീശൻ പറഞ്ഞു എങ്കിൽ തന്നെ വി ഡി സതീശൻ്റെ അടുത്ത ചോദ്യം എപ്പോഴും ആ മാധ്യമപ്രവർത്തകർ അടുത്ത ചോദ്യത്തിലേക്ക് പോകുമല്ലോ, അങ്ങനെ അടുത്ത ചോദ്യത്തിലേക്ക് പോയി. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു: രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചാൽ എന്താണ് കോൺഗ്രസിന്റെ ഒരു പൊതുവായിട്ടുള്ള നിലപാട്, നിങ്ങൾ പങ്കെടുക്കുമോ എന്നുള്ളതാണ്. എല്ലാ എല്ലാവർക്കും അറിയേണ്ട കാര്യം അത് തന്നെയാണ്. ഇങ്ങനെ ഒരു പരിപാടി സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അല്ലെ ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നറിയാൻ എല്ലാ എല്ലാവർക്കും ആ ഒരു ത്വരയുണ്ടാകും. രാഷ്ട്രീയ ഈ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, എന്താണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനത്തിന് ചോദിക്കാനുള്ളത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അപ്പം വീണ്ടും അതേ ചോദ്യം തന്നെ വന്നു, നിങ്ങൾ എന്ത് പറയുന്നു, അവിടെ പോകുമോ ഇല്ലയോ ക്ഷണിച്ചാൽ? അപ്പം അദ്ദേഹം പറഞ്ഞ് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞ കൂട്ടത്തിൽ അവർ സൂചിപ്പിച്ചു, സീതാറാം യെച്ചൂരി ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പം പറഞ്ഞു സീതാ അത് സീതാറാം യെച്ചൂരി പറഞ്ഞ കാര്യം സീതാറാം യെച്ചൂരിയോട് തന്നെ ചോദിക്കണം. ശരിയാണ്, അദ്ദേഹം പറഞ്ഞ മറുപടിക്ക് ചോദ്യം ചോദിക്കേണ്ടത് സീതാറാം യെച്ചൂരിയോട് തന്നെയാണ്, അല്ലാതെ വി ഡി സതീശനോടല്ല. അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തുടർന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് കൂടി നമുക്ക് നോക്കാം.
അതൊന്നും ഇനി അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. സീതാറാം യെച്ചൂരിയെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കുക. അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല.
പക്ഷേ ഇത് രണ്ടുമാണ് അദ്ദേഹം പറഞ്ഞ ഉത്തരങ്ങൾ. ചോദ്യത്തിന്, ആ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് പോകുമോ എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു നിലപാട് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഇത്രയൊക്കെ ഉള്ളൂ, ഞങ്ങൾ ബി ജെ പിക്കെതിരെ എന്താ സ്ഥിരമായി പോരടിക്കുന്ന ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നും ഇവിടെ പ്രതിപക്ഷം എന്ന് പറയുന്ന കക്ഷി ഉള്ളത് കൊണ്ടാണ് ബി ജെ പി വളർന്നു വരാത്തതെന്ന് പറയുന്ന കാടടച്ച് വെടിവെക്കുന്ന ബീറ്റിംഗ് അറൗണ്ട് the Bush എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു മറുപടിയാണ് ഇവിടെ വി ഡി സതീശൻ പറഞ്ഞത്. രണ്ടാമത് ഈ ചോദ്യം ചോദിച്ച് ചെന്ന് ചോദിച്ചത് A I C C general secretary സ്ഥാനത്തുള്ള നമ്മുടെ എം പി ആയ കെ സി വേണുഗോപാലിനോടാണ്. അപ്പോൾ കെ സി വേണുഗോപാലിനോട് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പക്ഷേ കെ സി വേണുഗോപാൽ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് അല്ലെങ്കിൽ വളരെ തന്ത്രപരമായിട്ട് തന്നെ കെ സി വേണുഗോപാൽ ആ ചോദ്യത്തെ അങ്ങ് ഒഴിവാക്കുക ചെയ്തത്. മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടും അത് പൂർത്തിയാക്കാതെ ആ ചോദ്യത്തിൽ എന്താണ് ചോദിച്ചതെന്നോ അതിനുള്ള മറുപടി ഇതാണെന്നോ ഞങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് ഇതാണെന്നോ പറയാതെ, അല്ലെങ്കിൽ ഒന്നുകിൽ പോകുന്നില്ല എന്ന് തുറന്നങ്ങ് പറയണം, അല്ലെങ്കിൽ പോകുന്നുണ്ട് എന്ന് വ്യക്തമായി പറയണം. ഇത് രണ്ടും പറയാതെ ഒരു അഴകുഴമ്പം മട്ടിൽ അദ്ദേഹം ഒരു ചിരിയൊക്കെ പാസ്സാക്കി അദ്ദേഹം പതുക്കെ അവിടുന്ന് സ്കൂട്ടാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ രണ്ടാമത് കെ സി വേണുഗോപാലിനോട് ചോദിച്ചപ്പോൾ കാണുന്ന ഒരു കാഴ്ച. അത് നമുക്ക് കാണാം.
അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചോദ്യം വന്നപ്പോൾ പറഞ്ഞു തന്നല്ലോ ഉത്തരം. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് സമയം യഥാസമയം അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും. ഇല്ല, ഇല്ല, ഇതിപ്പോ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചോദിച്ചത്. ഇതാണ് നിങ്ങൾക്ക് പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞാനില്ല ഇപ്പൊ.
പിന്നീട് മാധ്യമപ്രവർത്തകർ അത് എരുമേലി ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്ന സമയത്താണ് ശശി തരൂര് അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിച്ചു. അദ്ദേഹം ഒരു വിശ്വപൗരനാണ്. ശരിക്കും എനിക്കൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ശരിക്കും കോൺഗ്രസ് പാർട്ടി ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. അദ്ദേഹം കാര്യം ശശി തരൂരിനെ പോലെ ഒരു നേതാവിനെ, ജനങ്ങളുടെ പൾസറിയാവുന്ന, അതുമല്ലെങ്കിൽ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നന്നായി അറിയാവുന്ന, രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു രാഷ്ട്രം, രാഷ്ട്രീയമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് രാഷ്ട്രത്തെ സംബന്ധിച്ചത് എന്നാണ്, ഒരു രാജ്യത്തെ സംബന്ധിച്ച ഒരു നയതന്ത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവുള്ള ഒരാളാണ് എനിക്ക് തോന്നുന്നു ശശി തരൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു കോൺഗ്രസ് നേതാവ്. അദ്ദേഹം ഈ കോൺഗ്രസിൻ്റെ ചില നിലപാടുകളുമായി ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അപജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം ഏറ്റവും നല്ലൊരു നേതാവാണ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂരിനെ പോലെ ഒരു നേതാവിനെ പരിഗണിച്ചാൽ, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെയാണ് ഇവിടെ നിയോഗിച്ചതെങ്കിൽ അതിന് പകരം ഈ കുറേ കോൺഗ്രസ് പാർട്ടിയിലെ ചില പുഴുക്കുത്തുകളെ പോലുള്ള ചില കടൽക്കിഴവന്മാരെയൊക്കെ നമുക്ക് പിടിച്ച് പുറത്താക്കിയിട്ട് ശശി തരൂരിനെ പോലെ ഉള്ള ആർജവമുള്ള അല്ലെങ്കിൽ ഈ രാജ്യത്തെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഇതാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയാനുള്ള ചങ്കൂറ്റം കോൺഗ്രസ് പാർട്ടി എന്ന് കാണിക്കുന്നു, അന്നേ കോൺഗ്രസ് പാർട്ടി ഇനി ഒരു പക്ഷേ രക്ഷപ്പെടൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. എതിര് എതിരഭിപ്രായമുള്ളവർക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ ഇനി അതിലേക്ക് വരാം. ഈ ശശി തരൂരിനോടൊരു ചോദ്യം ചോദിച്ചു. വളരെ വ്യക്തമായ രീതിയിൽ സ്ഫുടമായിട്ട് ശശി തരൂർ കൃത്യമായി പോകുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല, കൃത്യമായ ഒരു കാര്യം പറഞ്ഞു വെച്ചു. ഇതൊരു ബി ജെ പിയുടെ സ്ട്രാറ്റജിയാണ് എന്ന്. ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളോട് നടത്തിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പൂർണ്ണമായി നടപ്പിലായി എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ നിശിതമായി വിമർശിക്കുന്ന ഒരു പോളിസി അല്ലെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം.
ഇതൊക്കെ നമ്മൾക്കറിയണം. ബി ജെ പി ഇതിൻ്റെ ടൈമിംഗ് കൂടി അവർ പ്രചരണത്തിൽ ഉപയോഗിക്കാൻ തന്നെ വേണമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം അറിയുന്ന കാര്യമാണ്, ഇത് പുതിയ വാർത്തയല്ല. നിങ്ങളിതിനൊക്കെ വാർത്ത ഉണ്ടാക്കുന്നത് തന്നെ ബി ജെ പി ഒരു സഹായമാണ്.
അവരൊരു പിന്നെ ഇതിൻ്റെ വിലയിരുത്തൽ അവർ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞ ശേഷം അവരെടുത്തു. അത് കഴിഞ്ഞ് നല്ലോണം പ്രചരണം നടത്തും. കെട്ടുമ്പോൾ ഒരു പ്രചരണം നടത്തി, ഭൂമി പൂജ ചെയ്തപ്പോൾ പ്രചരണം നടത്തി, ഇനി അവസാനത്തിൽ ഇതിൻ്റെ ഒരു ഉദ്ഘാടനത്തിനും ഒരു പ്രചരണം നടത്തും. ഇതാണ് അവരുടെ കളി, രാഷ്ട്രീയ കളി അങ്ങനെയാണ്. ഞാൻ ജനങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ സർക്കാർ എടുത്ത ചില തീരുമാനങ്ങളുടെ കാരണം വല്ല ഗുണമുണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ വല്ല മെച്ചപ്പെടുത്തിയിട്ടുണ്ടോ? പത്ത് വർഷം മുമ്പ് നിങ്ങൾ തൊഴിൽ കിട്ടുമെന്ന് വിചാരിച്ച് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വോട്ട് കൊടുത്തവർക്ക് ഇപ്പോൾ തൊഴിലുണ്ടോ? ഇതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് വർഷം മുമ്പ് പിന്നെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്ന തക്കാളിയും അരിയും പിന്നെ വെങ്കായവും ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ വില ഇപ്പോൾ കൊടുക്കാൻ സാധിക്കുമോ? ഇതൊക്കെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ നന്നാക്കാനാണ് ഒരു സർക്കാർ ഇരിക്കേണ്ടത്. ക്ഷേത്രം കെട്ടാനല്ല, അതൊരു സർക്കാരിൻ്റെ ജോലിയാണെന്നേ നമുക്ക് ചോദിക്കാൻ സാധിക്കും.
ഇനി രണ്ടാമത് അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, സർ, രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്താണ് എന്നുള്ളത്. അവിടെയും വ്യക്തമായൊരു മറുപടി പക്ഷേ ശശി തരൂരിന് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ഞങ്ങൾ പാർട്ടി, congress പാർട്ടി ഒരു നിലപാട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിലെല്ലാം അദ്ദേഹത്തിന്റെ ആ ആ വാക്കുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ പാർട്ടിയിലത്തെ നാലഞ്ച് നേതാക്കളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. അവർ അതിൽ അവർ തീരുമാനമെടുക്കും. പാർട്ടിയുടെ തീരുമാനമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ പിന്നെ എനിക്ക് തോന്നുന്നത് വ്യക്തികളായിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. ഈ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം രാഷ്ട്രീയ ദുരുപയോഗം ചിലവർ ചെയ്യും, അത് നമുക്കറിയാം. പക്ഷേ അതിന് അങ്ങനെയല്ല കാണേണ്ടത്. എന്തായാലും പിന്നെ ആ തീരുമാനം ക്ഷണിച്ചവരെന്നെ തീരു എടുക്കട്ടെ, അവർ പ്രഖ്യാപിക്കും.
ഇതാണ് ശശി തരൂരും പറഞ്ഞ വാക്കുകൾ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഈ മൂന്ന് congress പാർട്ടിയിലെ, കേരളത്തിൽ നിന്നുള്ള മൂന്ന് congress പാർട്ടിയുടെയും നേതാക്കന്മാരുടെ നിലപാടുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഐക്യകണ്ഠേന ഒരു നിലപാട് പറയാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത്? ഇത് തന്നെയല്ലേ congress പാർട്ടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും ഏകദേശം പത്ത് വർഷത്തിന് പത്ത് വർഷം കൊണ്ട് ഈ congress പാർട്ടിക്ക് ഏറ്റ അപജയത്തിന്റെ കാരണം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയാവും. തെക്ക് നിന്ന് വടക്കോട്ടേക്ക് ഭാരത് ജോഡോ യാത്ര പോലെയുള്ള ഒരു യാത്ര ഇവിടെ രാഹുൽ ഗാന്ധി നടത്തി. ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി വയനാടിൽ നിന്നും ജയിച്ച് ലോക്സഭയിലേക്ക് എത്തി. എന്നിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു? ഒരു ഭരണം പിടിക്കുന്ന നിലയിലേക്ക് അടുത്ത തവണയും ഒരു പക്ഷെ പല ഇന്റർവ്യൂവിലും പല അഭിമുഖങ്ങളിലും നമ്മുടെ ശശി തരൂർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇനി ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇത് തന്നെയാണ്, ഓഫ് കോഴ്സ് നരേന്ദ്രമോദി എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ട് ആ ഒരു തലത്തിലേക്ക് ഒരു കോൺഗ്രസ്കാരനായ ഒരു എം പിക്ക് പോലും അടുത്ത വട്ടവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ച് ഇന്ത്യയുടെ ഭരണസാരഥ്യത്തിലേക്ക് എത്താൻ ബി ജെ പിയും അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അംഗീകരിക്കാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് ചോദ്യം. അതിനുള്ള ഉത്തരം കണ്ടെത്തുകയാണ് congress പാർട്ടി ആദ്യം ചെയ്യേണ്ടത്. എന്താണ് നരേന്ദ്രമോദി ചെയ്തത്? നമുക്കറിയാം, ഒരു പ്രീണന നയം എല്ലാ കാലത്തും പിന്നീട് വന്ന ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, എവിടെയും ഒരു പ്രീണന നയം congress പാർട്ടി നടത്തിയിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ഒരു ചുവട് പിടിച്ചിട്ടുള്ള ഒരു പ്രീണന നയമായി നമുക്ക് പലരും വിലയിരുത്തുകയും അതിനെ വിമർശിക്കുകയും ചെയ്തിരുന്നതാണ്. congress പാർട്ടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭയങ്കര മതേതരവാദികളായ പാർട്ടികളാണ്, ഞങ്ങളുടെ ഉള്ളിലുള്ള മതേതര കക്ഷികളാണ് എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ congress പാർട്ടി കഴിയുന്നില്ല?
രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് പോലും അവർക്ക് കഴിയാതെ പോയത് അത് തന്നെയാണ്. ആ ഉദ്ഘാടനത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാനുള്ള ആർജവം കാണിക്കുന്നില്ല. ഇതേ തന്നെ ഇത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്കേറ്റ അപജയത്തിന്റെ പ്രധാന കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. കാരണം നിലപാടുകളാണ് പ്രധാനം. ഞങ്ങൾ ഏത് വശത്ത് നിൽക്കണം, ഞങ്ങളുടെ നിലപാട് ഇതാണ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ എന്നാണ് കോൺഗ്രസ് നേതാക്കൾക്ക് നട്ടെല്ലുണ്ടാവുന്നത്. ആ കാലം വരെ കോൺഗ്രസ് പാർട്ടി എന്ന ഈയൊരു രാഷ്ട്രീയ കക്ഷി കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം നിസ്തർക്കമാണ്.